ഹായ് മച്ചാമാരെ, വീണ്ടും എൻ്റെ സുഹൃത്തിൻ്റെ നമ്മളെ ഫ്രൂട്ട്സ് തോട്ടത്തിലാട്ടോ. വലിയൊരു പേർക്കാന്ന് പറയാൻ എനിക്ക് കൊതല്ല. കാരണം എന്താ അറിയോ, നാളെ പിറ്റേ എന്ത് ഉണങ്ങിപ്പോയാലോ എൻ്റെ തലയിൽ പോകും. അതുകൊണ്ട് ഞാൻ അത് പറയുന്നില്ല. ഒരു മാന്യമായ രണ്ട് പേർക്ക ഭയങ്കര ടേസ്റ്റാട്ടോ. ഞാൻ മുറിക്കാൻ പോവാ. ഏയ് ഇങ്ങോട്ട് വാ, ഓനെ വെച്ചും കേട്ടോ.
കുറച്ച് കുറച്ച് സമ്മാനം കിട്ടി, സമ്മാനം കുറച്ച് സമ്മാനം.
നമ്മൾ ഏ മുറിക്കട്ടെ? ഏ എൻ്റെതല്ല കേട്ടോ, നമ്മൾ പലവട്ടവും പറയുന്നതാ, വെറുതെ നിൽക്കരുത്, എന്തെങ്കിലുമൊക്കെ ജോലി എടുത്താൽ അങ്ങനെയൊക്കെ കാര്യങ്ങൾ നടക്കും. നിങ്ങളിതാ ആണെങ്കിൽ ഇതാ മുറിക്കാൻ പോവാണ്. ഇവിടെ അല്ലേ മുറിക്കണ്ടേ? ഇതാ പ്രയത്നിച്ചാൽ ഇങ്ങനത്തെ ഓരോന്ന് കിട്ടും. ഏഹ് വല്ലാത്ത വേണ്ടാത്ത ഒരു സംഗതികളും ഇതിലിടൂല. നല്ല നല്ല സാധനങ്ങൾ ഇട്ടിട്ട് മാത്രം ഉണ്ടാക്കിയ സാധനങ്ങളാട്ടോ. ഇതൊക്കെ തിന്ന് നോക്കിയാൽ ഇതിൻ്റെ ടേസ്റ്റ് അതിനുണ്ടാവും. ഓക്കെ, ആ ഇനി ടേസ്റ്റ് നോക്കാനായിട്ട്
എടാ നോക്കട്ടെ, എന്നാ ടേസ്റ്റ് നോക്കട്ടെ.
കത്തി കത്തി തരാം, കത്തി മുറിച്ച് തരാം, കത്തി മുറിച്ച് തരാം, കത്തി എടുത്ത് തരാം, കത്തി കത്തി വാങ്ങി തരാം.
വന്നാ ഏ ടേസ്റ്റ് നോക്കാനായിട്ട് വന്നാ കേട്ടോ. കത്തിക്ക് നല്ല മൂർച്ച ഉണ്ട് കേട്ടോ.
പേർക്ക
ഇതാ ആദ്യം നമ്മളെ വെച്ചാൽ നിങ്ങളാരും കണ്ടിട്ടുണ്ടാവില്ല വെന. ആദ്യം നമ്മൾ വെന കൊടുക്കുക കേട്ടോ. വെന കൊടുത്താലേ ഇതിൻ്റെ റിസൾട്ട് കറക്റ്റായിട്ട് കിട്ടും. ഇതാ എങ്ങനെയുണ്ട്?
പൊളിക്കും.
പൊളിച്ചോല്ലേ? ഏയ് വല്ലാത്ത മതി. ഇനി ഞാൻ ആദ്യം ഒരു കഷ്ണം ഞാൻ തിന്ന് നോക്കട്ടെ. നമ്മളെ മറ്റോൻ പറയുന്ന ആദ്യം ആവ് അമ്മാതിരി സോര. അത് ഞാൻ പറഞ്ഞു, എല്ലാവരും തിന്നണതിൻ്റെ മുമ്പാട്ടോ ആവുന്നല്ലേ, ഞാൻ തിന്നതിൻ്റെ എന്താ പറഞ്ഞു. എന്നാ വാപ്പോ ഏയ് മോനെ, ഇതാണ് നമ്മളെ മലയാളി ഇതാട്ടോ.
ഫുള്ള് വരുന്നല്ലോ മോനെ, ഒന്ന്.
ഇവനാട്ടോ അതിൻ്റെ മെയിൻ ആള്. നിങ്ങൾക്ക് പലട്ടം നിങ്ങൾ കണ്ടതാ. ഇവന് ഇവൻ്റെ ഒരു പ്രത്യേകത ഉണ്ട് കേട്ടോ, നമ്മൾ ഉണ്ടാക്കാനോ അവന് ഇഷ്ടമുള്ളൂ, തിന്നണ വേറെ ആൾക്ക് കൊടുക്കുന്നോ ഇഷ്ടം. ഫ്രൂട്ട്സ് ഉണ്ടാക്കാൻ അതിന് താല്പര്യമാണ്. എല്ലാവർക്കും കൊടുത്തോളൂ അവന് വേണ്ടിയതുപോലെ. എന്നാ എന്നാ എന്താ എനിക്ക് മുഖം ഇങ്ങനെ കാണാൻ ഒരിത്. ഏ ഇനി പെണ്ണറ്റാ അടിച്ചടിച്ചോ, പെണ്ണറ്റാ ഇങ്ങോട്ട് നോക്കടോ. ഇതാണ് എൻ്റെ എൻ്റെ മെയിൻ പ്രത്യേകത.
I don't like bro.
ഞങ്ങളെ മെയിൻ ഒരാളാട്ടോ, പറഞ്ഞ കാര്യമല്ല, നമ്മളെ നാട്ടിലെ പ്രമുഖനാണ്. പക്ഷെ മുഖം അവന് കാണിക്കൂല, കാരണം അവന് ഭയങ്കര കുറവാ, കാണിച്ച് വേഗി പോവും. കേട്ടോ മതി.